ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്ന ഒരു സാരി ഡിസൈനാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു റണ്ണിങ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. 6 മീറ്റർ നീളത്തിലുള്ള ഈ ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു മെറ്റീരിയലും ലേസും അതുപോലെ തന്നെ കുറച്ച് സ്റ്റോൺസ് ഉപയോഗിച്ച് എങ്ങനെയാണ് നല്ലൊരു അടിപൊളി സാരി ഡിസൈൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഇതിൻ്റെ സെയിം കളറിൽ കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ലേസാണ് നമ്മൾ അതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ ലേസും അതുപോലെ തന്നെ 6 മീറ്ററുള്ള റണ്ണിങ് മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഗോൾഡൻ കളറിലുള്ള കുറച്ച് സ്റ്റോൺസ് കണ്ടോ, ഇതുപോലത്തെ കുറച്ച് സ്റ്റോൺസ് നമ്മൾ അതിൻ്റെ തലഭാഗത്ത് നമ്മൾ കുറച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 3 മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു അടിപൊളി സാരി ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ റണ്ണിങ് മെറ്റീരിയലും ലേസും അതുപോലെ കുറച്ച് സ്റ്റോൺസും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അടിപൊളിയായിട്ടുള്ളൊരു സാരി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു റണ്ണിങ് മെറ്റീരിയൽ എടുക്കാം. 6 മീറ്ററാണ് നമ്മൾ ഇതിൽ ടോട്ടലായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമാണ് നമ്മൾ ഈ ഒരു അരഭാഗത്ത് കുത്തുന്ന ഭാഗത്തേക്ക് വരുന്നൊരു എൻഡാണ് കേട്ടോ ഈ ഒരു എൻഡ്. അവിടെ നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ കുറച്ച് മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ 1 മീറ്റർ നമ്മൾ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ രണ്ടാമത്തെ 1 മീറ്ററാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അരഭാഗം കുത്തുന്നത് അതുപോലെ തന്നെ പ്ലീറ്റ് ഇടുന്നതൊക്കെ ചെയ്യുന്ന ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതുപോലെ 2 മീറ്റർ എടുത്തു. അതുപോലെ തന്നെ 1 മീറ്ററും കൂടെ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ടോട്ടൽ 3 മീറ്റർ ഇപ്പം നമ്മൾ ഈ ഒരു കുത്തുന്ന എൻഡിൽ നിന്നും ഒരു 3 മീറ്റർ എടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 3 മീറ്റർ, അതായത് നമ്മൾ പ്ലേറ്റ് ഇടാനും അതുപോലെ തന്നെ കുത്താനൊക്കെ ഉള്ള ഭാഗം, അത്രയും ഭാഗത്ത് നമ്മൾ ലേസ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ ബ്ലാങ്ക് ആയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്ക് ചെയ്തതിന് ശേഷം, അതായത് 3 മീറ്റർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടോപ്പ് വശം ഫുള്ളായിട്ട് ലേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ 3 മീറ്റർ വരുന്നത്. 3 മീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു ലേസിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ മുതൽ നമുക്ക് ഫുള്ളായിട്ട് ലേസ് വർക്കാണ് വരുന്നത്. നമുക്ക് ഇവിടുന്ന് ടോപ്പിലും അതുപോലെ തന്നെ ഒരു ക്രോസ് സൈഡും അതുപോലെ താഴെ ഭാഗം ഫുള്ളായിട്ട് നമ്മൾ ലേസ് വർക്കാണ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കരഭാഗം ഉണ്ടോ, കരഭാഗം നമ്മൾ മടക്കി അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊരു 3 മീറ്റർ ഒന്നുമില്ല പ്ലെയിൻ ആയിട്ട് വെച്ച ശേഷം അരഭാഗത്ത് കുത്തുന്ന ഭാഗത്ത് മാത്രമാണ് പ്ലെയിന്, താഴെ ഭാഗത്ത് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു എൻഡ് വശം ഇതുപോലെ മടക്കി അടിച്ചിട്ടുണ്ട്. അതായത് കുത്തുന്ന ഭാഗത്തുള്ള ചെറിയ സൈഡ് ഉണ്ടല്ലോ, ആ ഒരു ചെറിയ സൈഡ് ഇതുപോലെ മടക്കി അടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നീളത്തിലുള്ള ഭാഗത്തുനിന്ന് ഈ കുത്തുന്ന ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് ഒരു 3 മീറ്റർ നമ്മൾ ഇതുപോലെ ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കുക. ഓക്കെ, ആ ഒരു 3 മീറ്റർ കഴിഞ്ഞ് നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ മുതലാണ് നമ്മൾ ലേസ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അവിടെ മുതൽ ലേസ് വർക്ക് ചെയ്തിട്ട് ബാക്കി 3 സൈഡിൽ നമ്മൾ ലേസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനകത്ത് ഇതുപോലെ ഒരു ലൈന് കാണുന്നുണ്ട്. ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, കണ്ടോ, താഴത്ത് ഈ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് നമ്മൾ ലേസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ആദ്യം സാരി നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഫ്രഷ് ഫുഡിൻ്റെ അടിയിലേക്ക് കയറ്റി വെച്ച ശേഷം നമ്മൾ ആ ലേസ് കൂടിയും കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു പോയിന്റ് കുറച്ച് ബാക്കിലാക്കി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എവിടെ മുതലാണോ ലേസ് വേണ്ടത് അവിടെ മുതൽ കറക്റ്റായിട്ട് ലേസ് വെച്ച് കൊടുക്കുക. നമുക്ക് ഓൾറെഡി ഇതിനകത്ത് ലൈൻസ് ഉണ്ട്. ആ ഒരു ലൈൻസിന് ഏകദേശം അടുപ്പിച്ചാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ സമയത്ത് എന്ത് വെച്ചാൽ നമുക്കൊരു സ്കാലപ്പ് മോഡലാണ് ഇതിൻ്റെ എൻഡ് വശം വരിക. കാരണം ഈ ഒരു ലേസിനകത്ത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്കാലപ്പ് ഡിസൈൻ ആയിട്ടാണ് സൈഡിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള 3 മീറ്ററും അതുപോലെ തന്നെ ബാക്കി 2 സൈഡിലും ഇതുപോലെ ലേസ് അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ലേസ് ഒന്ന് അറ്റാച്ച് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് റണ്ണിങ് മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാലും 6 മീറ്റർ ലെങ്ത്തുള്ള റണ്ണിങ് മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു സാരി ഡിസൈൻ ചെയ്തെടുക്കുക എന്നുള്ള ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഓക്കെ, അപ്പം ഈ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കോർണറിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് ലേസിൻ്റെ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക, എന്നാലേ നമുക്ക് ആ ഒരു കോർണർ വശം കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത ശേഷം നേരെ ഉണ്ടോ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ സൈഡ് വരുന്നത്, ചെറിയ സൈഡ് വരുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെ ഇതുപോലെ കറക്റ്റായിട്ട് ഉണ്ടോ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്, താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇതുപോലെ നമ്മൾ മറ്റേ സൈഡ് നമ്മൾ ജസ്റ്റ് മടക്കി എടുക്കുക ചെയ്യുക മാത്രമേ, അത് ഉള്ളിലേക്ക് പോകുന്ന ഭാഗമായതുകൊണ്ട് ആ സൈഡിൽ നമ്മൾ ലേസ് വർക്ക് ചെയ്യുന്നില്ല, മടക്കി കുത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നമ്മുടെ രണ്ടാമത്തെ ചെറിയ സൈഡാണ്. അപ്പോൾ ഈ ഒരു കോണിലേക്ക് എത്തുന്ന സമയത്ത് വീണ്ടും ലേസിൻ്റെ ഭാഗം ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ലേസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ എൻഡിലെത്തുന്ന സമയത്ത് നമ്മൾ 1 മീറ്റർ ഗ്യാപ്പ് നമ്മൾ അവിടെ വിടുന്നുണ്ട്. അടിവശത്ത് നമ്മൾ 1 മീറ്റർ മാത്രം നമ്മൾ ലേസ് കൊടുക്കാത്തതായിട്ടുള്ളൂ. അപ്പം ടോപ്പിൽ നമ്മളൊരു 3 മീറ്റർ നമ്മൾ അരഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് ഇട്ട പോലെ തന്നെ താഴെ ഭാഗത്ത് നമ്മൾ 1 മീറ്റർ ആ ഒരു കുത്തുന്ന എൻഡിൽ നിന്ന് 1 മീറ്റർ മാറിയിട്ടാണ് നമ്മൾ ലേസിൻ്റെ വർക്ക് നിർത്തിയിരിക്കുന്നത്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെ നല്ല സ്കാലപ്പ് മോഡലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ഓപ്പൺ ആയിട്ടിരിക്കും. അപ്പോൾ അതൊന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സൈഡ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത അതേ പോയിന്റിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇതുപോലെ ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലേസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം ആ ഒരു സാരിയുടെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സാരി കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ലേസിനകത്ത് ഫുൾ ചേർന്നിരിക്കും. അപ്പോൾ പിന്നെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് നല്ലപോലെ ചേർന്നിരിക്കും. കണ്ടോ, ഇതുപോലെ നല്ലൊരു സ്കാലപ്പ് ഡിസൈനിലായിട്ട് നമുക്ക് ഈ ഒരു ലേസിന്റെ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു സ്കാലപ്പ് മോഡൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് സാരിയുടെ എൻഡ് വരുന്ന രീതിയിലാണ് നമ്മൾ കറക്റ്റായിട്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം, 3 സൈഡും കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്നുണ്ട്.
അപ്പം നമ്മളിവിടെ ഉപയോഗിച്ചൊരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് കറക്റ്റായിട്ടുള്ള മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ലേസുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാലും ഇനി ഈ ഒരു സെയിം മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുപോലെ സാരി ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇത് ഇതുപോലെ കോണിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, രണ്ടാമത്തെ ചെറിയ സൈഡ് കോണിലെത്തുന്ന സമയത്ത് നമ്മൾ ലേസ് അടയ്ക്കുന്നതിൽ കൂടെ തന്നെ എന്ത് ചെയ്യുക, എൻ്റെ വശം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്ത ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, രണ്ട് ലെങ്തി ആയിട്ടുള്ള സൈഡല്ല, ചെറിയ സൈഡിൽ നമ്മൾ ഒരു എൻഡ് നമ്മൾ ഓൾറെഡി മടക്കി അടിച്ചിട്ടുണ്ട് നമ്മളെ ഉള്ളിലേക്ക് പോകുന്ന ഭാഗം. അപ്പോൾ ഈ രണ്ടാമത്തെ എൻഡ് ലേസ് വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യുക, ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ഒരു എൻഡ് ഭാഗം കൂടെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഈ ലേസിൻ്റെ ഔട്ടർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം ലെങ്തി ആയിട്ടുള്ള സൈഡിൽ നമ്മൾ അതുപോലെ മടക്കി അടിച്ചു കൊടുക്കേണ്ടതില്ല, എൻഡ് വശത്ത് മാത്രം നമ്മളിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റോൺ വർക്കിലേക്ക് കടക്കാം. അപ്പം നമ്മളിവിടെ സ്റ്റോൺ വർക്ക് ചെയ്യുന്നത് ഈ ഒരു സാരിയുടെ മുന്താണി തലഭാഗം എന്നൊക്കെ പറയുന്ന ഭാഗത്താണ് നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലേസ് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റോൺ കൊടുക്കുന്നത് നോക്കാം. നമ്മൾ ഈ താഴ്ഭാഗത്തു നിന്ന് ഒരു 2 ഇഞ്ച് മുകളിലാക്കിയിട്ട് ഇതുപോലെ മെഷർമെന്റ് മാർക്ക് ഓരോ ഡോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ താഴത്തുനിന്ന് ഒരു 2 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് 2 പോയിന്റ് സെൻറ്ററിലാക്കിയിട്ട് താഴെ ഭാഗത്തും ഓരോ പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ പോയിന്റിനകത്ത് നമുക്ക് ഈ ഒരു ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ഇത് വരുന്നത്. ഫാബ്രിക് ഗ്ലൂ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് ഓരോ പോയിന്റിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ നമ്മൾ 2 ഇഞ്ച് മുകളിലാക്കിയിട്ട് ഇതുപോലെ ഓരോ പോയിന്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഒരു 2 പോയിന്റ് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ഗമ്മിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോൺസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു സൂചിയാണ് എടുത്തിരിക്കുന്നത്. സൂചിയുടെ എൻ്റെ വശത്ത് നമ്മൾ ചെറിയൊരു ഉണ്ടോ ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇച്ചിരി ഗമ്മാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്റ്റോൺ കറക്റ്റായിട്ട് ഇതുപോലെ പിക്ക് ചെയ്ത ശേഷം നമ്മളെ ഗമ്മിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് പയ്യെ പയ്യെ ചെയ്ത് കൊടുക്കുക. നമ്മളിതൊരു 24 അവർ നല്ലപോലെ ഒന്ന് വിരിച്ച് വെക്കുക. അപ്പോൾ ഈ ഗമ്മെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ഒരു മണിക്കൂർ 2 മണിക്കൂർ നല്ലപോലെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ നമ്മളെ ഗമ്മ് നല്ല പോലെ സെറ്റായി കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റോണ് പോരാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമുക്കവിടെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ 24 അവർ സാധാരണ വെക്കുക. അതിന് ശേഷം ഒരു 1-2 മണിക്കൂർ വെയിലൂടെ കൊള്ളിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു സ്റ്റോൺസ് അതിനകത്ത് സെറ്റായിട്ട് കിട്ടും. ഓക്കെ, നമുക്ക് ഇതുപോലെ തന്നെ മുകളിലായിട്ട് ഇതുപോലെ നേരത്തെ മാർക്ക് ചെയ്ത പോലെ തന്നെ ഒരു ലൈന് ഗമ്മൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം അതിൻ്റെ ടോപ്പിൽ സെൻട്രലായിട്ട് നമ്മൾ 2 ഇഞ്ച് മുകളിലാക്കിയിട്ട് അടുത്തൊരു ലൈനൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ഒരേ ലൈനിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല saree design കിട്ടുന്നതാണ്.
അത് അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്റ്റോൺസ് ഓരോന്നായിട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതേ നമ്മൾ ഓരോ ഡിസൈൻ പ്രകാരം നമ്മൾ ആ ഒരു ഗോൾഡൻ സ്റ്റോൺ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു തലഭാഗത്താണ് നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കി ഭാഗത്ത് നമ്മൾ പ്ലെയിൻ ആണ്. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ചെറുതായതൊന്നും കാണുന്നില്ല എന്ന് തോന്നുന്നില്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, നമ്മളെ സാരിയുടെ എൻഡ് വശമൊക്കെ നല്ല സ്കാലപ്പ് മോഡൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ നല്ല ഗോൾഡൻ സ്റ്റോൺസ് വെച്ച് നമ്മൾ ഇതുപോലെ അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിതൊരു പാർട്ടി ഫെയർ ഫംഗ്ഷൻ ആയാലും സാധാ നോർമൽ ഫംഗ്ഷൻ ആയാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാരിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു തലഭാഗത്ത് മാത്രമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അടിവശമൊക്കെ നമ്മളെ ലേസെല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല സ്കാലപ്പ് മോഡൽ ലെയർ ലെയർ ആയിട്ടുണ്ടോ, ഓരോ മടക്കിലും നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള saree design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായോ ഇല്ലേ എന്നുള്ളതും കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.